അച്ചടക്കം പറഞ്ഞോടി കപ്പൽ മുതലാള് താരതമ്യേന നല്ല പടമാണ് ഇഷ്ടമായത് നിന്റെ ഇഷ്ടം എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ എല്ലാരും കണ്ടോണ്ടിരിക്കുന്നത് ഉടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടന്റെ പടങ്ങൾ വരുന്നത് അല്ലല്ലോ അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻചേടിന്റെ കഴിഞ്ഞ ദിവസത്തെ റീല് അതില് ധ്യാൻചേടൻ തന്നെ ധ്യാൻചേടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് ഞാൻ വിശേഷിപ്പിച്ചത് അല്ല റീലിന്റെ കൺസെപ്റ്റ് അതാണ് ഒരു പടക്കം വരുന്നത് തോൽവിട്ടോ അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലോ കേറു നിങ്ങളോ മീഡിയ ടീം നിങ്ങള് കാരണം എന്റെ ഓടി ഞാൻ ഈ പരിപാടി കൊറച്ചു നേരം ഇതുവരെ കാണുന്ന ചേട്ടിപ്പോ നിങ്ങള് കാരണം എന്റെ ഓടി ഒരു പടം പറഞ്ഞു എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാമത്തെ ഒരു പടം നിങ്ങള് കാരണം ഓടി നല്ലൊരു തിരക്കഥക്കഥം പറ കപ്പൽ മുതലാട് ഇപ്പൊ ട്വന്റി മൺഗ്രാംസ് പറഞ്ഞു അല്ലല്ലാട് ഞാൻ ഫിനിഷ് ചെയ്തോട്ടെ ചോദ്യം ഫിനിഷ് ചെയ്തോ അതായത് കപ്പൽ മുതലാട് താരതമ്യ നല്ല പടമാണ്

അത് ഞങ്ങൾ ഒന്ന് പറയട്ടെ ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക് പോയിന്റ് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥുള്ള സിനിമകളൊന്നും കൂട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ചേച്ചിട്ടുണ്ട് ഞങ്ങളിപ്പൊ പറയാം അത്തവണങ്ങള് ഒരുപാട് ചീച്ച ഞങ്ങൾ കണ്ടിട്ടുണ്ട് മനസ്സിലാവുന്നുള്ളു പിന്നെ എൻ്റെ അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകലി പറയാം ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുനാണ് ചൂടൊപ്പം പോലെ ഇറങ്ങുന്ന സിനിമകൾ അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇതുപോലെ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം അച്ഛ പ്രേക്ഷകർ മനസ്സിലാവുന്നുള്ളു അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കേണ്ടതെന്ന് പറഞ്ഞു ഞങ്ങളൊക്കെ ഒരു സിനിമ കാരണം ആവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയാണ് ഇപ്പൊ കപ്പൽ മുതലി കഴിഞ്ഞു എത്ര നായക വേഷം രമേഷ് പിഷാർ കിട്ടി കപ്പൽ മുതലി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടും രമേഷ് പിഷാർ ചേട്ടൻ സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷെ നിനക്ക് ഇതിന്റെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ കിട്ടി എത്ര പടം പൂട്ടി എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത് പ്രൊഡ്യൂസർ പറയാൻ പറ്റില്ല അതായത് കള്ളപ്പണം സ്റ്റാർ എന്നൊക്കെയാ അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടെന്ന് ഞാനല്ലോ എനിക്ക് അതുകൊണ്ട് എനിക്ക് എന്താണ് ഗുണ േക്ഷേക്ക് ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട് ഇത് വായിച്ചു നോക്കാതെ സിനിമ ഇറങ്ങുന്ന ഇവിടെ ഇറങ്ങി സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസം ഉള്ളു മുന്നൂറ്ററുപത്തി ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസമൊക്കെ ആൾക്കാർക്ക് അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മട്ടണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകൾ ഓരോ രണ്ട് മാസം ഇടവട്ട് നീ കൈവഴി യാത്ര ചെയ്ത ഹോട്ടലിൽ തുറക്കും ഹോട്ടൽ കൂട്ടും കട തുടങ്ങും അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നതും കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറ് കോടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ലാതെ നമുക്ക് ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ നീ ഇപ്പം ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് അവർ എന്തായാലും സിനിമ ചെയ്യും അവര് ചെയ്യാൻ സിനിമ വരുമ്പോ അവർ നോക്കിയെടുക്കുമ്പോ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ കിട്ടാനോ ഉള്ള സാധ്യതയൊക്കെ അവർക്ക് സിനിമ ചെയ്യണം ഒരു ആഗ്രഹമാണ് കിട്ടിയാൽ കിട്ടി പോയാൽ പോലെ ലോട്ടറി എടുക്കുന്ന പോലെയാണ് പറഞ്ഞില്ല അത് ഞങ്ങക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക് എനിക്ക് ഇഷ്ടമുള്ള ജീവിക്കുക എനിക്കിഷ്ടമുള്ള അതിനകത്ത് പൊട്ടാ പറയുന്നത് ഇല്ലാത്ത പറയുന്നത് എന്താ ഈ പടക്കം പൊട്ടില്ല ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷക പണ്ടാരംങ്ങണം അവർ വെറുക്കണം പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നേ എല്ലാവരും അല്ലാതെ ഇത് കണ്ട ആൾക്കാർ ചീന്ത ആരും എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ എല്ലാവരും ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീ ആണോ എനിക്ക് പഠിപ്പിച്ചത് അല്ല ഞാൻ സിനിമ കാണണം നീ എനിക്ക്

നീ ഒരു വാഗ്ദാനം തരന്നല്ലേ അല്ലല്ലല്ലല്ല നീ പറഞ്ഞേ ആ വിചാ ഇല്ലാത്ത ചൊറി നീ നീ ചെയ്ത പോലെ തന്നെ അവനെ വർത്തം ചോദിക്കേണ്ട ചോദിക്കണ്ട ഞാൻ എന്താ ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണെന്നുള്ള നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ മോനെ ഒരു സെക്കൻഡ് തര ആദയത് ഞാൻ സീരിയസായിട്ട് എടുക്കുന്നത് സിനിമ बोलiyല്ലോ ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യത്തിൽ നീ മനസ്സിലാക്കുന്നുണ്ട് എന്നുണ്ട് ഞാൻ അല്ലാതെ ഇപ്പൊ ചോദിക്കണ്ടേ ഞാൻ ചോദിച്ചാല് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്ത ഇത്രയും ആൾക്കാരി സ്ഥലത്ത് ഒരു മിനിറ്റ് സലോദരാണ് അപ്പൊ ഞാൻ ഞാൻ പറയലേ നീ അത് കേക്ക് ചോദ്യം ചോദിച്ചില്ലേ നിങ്ങൾക്ക് ആയി കിട്ടണം അത് ഞാൻ മറുപടി പറഞ്ഞെ ഞാൻ എന്തേലും ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് പറഞ്ഞു നിന്ന് ഒരിക്കലും അല്ല ഏത് ചാനലാണ് അതൊന്നും പക്ഷെ എനിക്കിപ്പോ നല്ലതാണോ അത് അഡ്വർട്ടൈസ്മെന്റ് ആയാലേക്കും ഞാൻ ചോദിച്ചു ചോദിക്കാൻ വന്ന ചോദ്യം നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായിരുന്നു പറയാൾക്കാരെ കാണാൻ പറഞ്ഞിട്ടല്ലേ നിനക്ക് എന്തെന്ന് പറയാമോ സിനിമയെ കുറിച്ച് പ്രശ്നം സ്ഥലത്ത് വരുന്നത് ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ടോ അവനായിട്ട് കാര്യം പറഞ്ഞോട്ടെ ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം കേട്ടോ ഇല്ല അവരം പറഞ്ഞു അവര് നിങ്ങൾ കൊറഞ്ഞ സിനിമ ആൾക്കാരെ വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ വെറുപ്പിക്കരുത് ഇവിടെ വെറുപ്പിക്കാതിരിക്കുക ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് നീ വെറുപ്പിച്ചു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാര് നിനക്ക് ഒരു ഒരു വില ഞങ്ങൾ എടുത്തിട്ടുണ്ടോ ഒന്നുമില്ലല്ലോ നീ ഇത്ര തവണ ഇത്ര ഞാൻ ഉത്തരം പറയോപ്പിക് പല പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നാണ് നിർത്തണം യൂട്യൂബ് പറയലും മറ്റുള്ളവർക്കും അവസരം കൊടുക്കണം ഒന്നുമില്ല അയ്യോ പ്ലീസ്